നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.
കൂട്ടായിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പോലീസ് അന്വേഷിക്കുന്ന പ്രതിയുടെ മകനും സുഹൃത്തും തിരൂരിൽ വിദ്യാർത്ഥിയെ ആക്രമിച്ചതിന് അറസ്റ്റിൽ. കൂട്ടായി കോതപറമ്പ് ചേക്കിന്റെ പുരയ്ക്കൽ ഗഫൂറിന്റെ മകൻ അഹമ്മദ് ലിയാഖ്, പുല്ലൂർ കോളറാട്ടിൽ ദിൽഷാദുൽ ഗഫാർ എന്നിവരാണ് അറസ്റ്റിലായത്. തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് ആക്രമിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. വിദ്യാർത്ഥികൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായതിന് പിന്നാലെ പുറത്തുനിന്നും വന്ന പ്രതികൾ വെട്ടം സ്വദേശിയായ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മൂക്കിന്റെ എല്ല് പൊട്ടി വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റു. തിരൂർ ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സംഭവം. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതികളെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. മറ്റു പ്രതികൾക്കായി പോലീസ് അന്വേഷണത്തിലാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു കൂട്ടായിൽ എസ്ഡിപിഐ പ്രവർത്തകനായ അഷ്കർ എന്ന യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. രാത്രി കടപ്പുറത്തിരിക്കുകയായിരുന്ന അഷ്കറിനെ വാഹനങ്ങളിലെത്തിയ സംഘം വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ നേരിട്ട് പങ്കുള്ളയാളാണ് അഹമ്മദ് ലിയാഖിന്റെ പിതാവ് ഗഫൂർ. ഇയാൾ ഒളിവിലാണ്. ഈ കേസിൽ പ്രതികൾക്ക് രക്ഷപ്പെടാനും മറ്റും സഹായം നൽകിയ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൃത്യത്തിൽ പങ്കെടുത്ത ആരെയും പിടികൂടാനായിട്ടില്ല. Editor live, Tirur.
Majestic Jewellers, Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone 9961300031.